സാർ, പ്രിയ ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ അച്ഛൻ ജോർജ് അച്ഛൻ, പ്രിയ അധ്യാപകരെ, സുഹൃത്തുക്കളെ, ഓണത്തിന്റെ ആഘോഷത്തിലാണ് നാം എല്ലാവരും ഒത്തൊരുമിച്ച് ആഘോഷിക്കുന്ന ഉത്സവമാണല്ലോ ഓണം. ഈ ഓണത്തിനിടയിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുവാനായിട്ട് ഉദ്ദേശിക്കുക. മഹാബലിയെക്കുറിച്ച് നാം വളരെയേറെ കേട്ടിട്ടുണ്ട്, പലപ്പോഴും വായിച്ചിട്ടുണ്ട്. ഓണം എന്ന് കേൾക്കുമ്പോൾ എപ്പോഴും നമ്മുടെ മനസ്സിൽ സന്തോഷമുണ്ടാകുന്ന ഒരവസരമാണ്. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഓണത്തിന്റെ അവധി വരും, പൂക്കൾ പറിക്കാനായിട്ട് പോകാം, നല്ല പൂക്കളമിടാം, അങ്ങനെ വളരെ സന്തോഷമുണ്ടാകുന്ന ഒരു അവസ്ഥ തന്നെയായിരുന്നു. ഇന്നും അതിൻ്റെ ഓർമ്മകൾ ഞാൻ കൊണ്ടു നടക്കാറുണ്ട്. എപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് വരിക നല്ല ഓർമ്മകളാണ്. ഇവിടെ ബഹുമാനപ്പെട്ട ജോർജ് അച്ഛൻ പറഞ്ഞു, തോറ്റവരുടെ ഉത്സവമാണ് ഓണത്തിന് ആഘോഷിക്കുക എന്ന്. മഹാബലിയുടെ തോൽവിയെക്കുറിച്ചാ പലപ്പോഴും നാം ചിന്തിക്കുക. കള്ളവും ചതിയും ഒന്നുമില്ലാത്ത, നല്ലത് മാത്രം പ്രവർത്തിക്കുന്ന ഒരു ഗ്രാമത്തെക്കുറിച്ച് നമുക്കൊക്കെ സങ്കല്പമുണ്ട്. ഇന്ന് നാം അതിനെക്കുറിച്ച് പറയുകയും ആഘോഷിക്കുകയും ഒക്കെ ചെയ്യുന്നതിന് പ്രധാന കാരണം നമ്മുടെ മനസ്സിൽ ഈ ഒരു ആഗ്രഹമുള്ളത് കൊണ്ടാണ്. നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ആഗ്രഹമുണ്ട്, ഒരു കള്ളവുമില്ല, ചതിയുമില്ല, വഞ്ചനയൊന്നുമില്ല, സത്യം മാത്രം പ്രവർത്തിക്കുന്ന ഒരു സമൂഹമുണ്ടെങ്കിൽ എത്രയോ നല്ലതായിരുന്നു എന്ന് ചിന്തിക്കുന്നവരാ. അങ്ങനെ വരുമ്പോൾ വീട് പൂട്ടേണ്ടതായ ആവശ്യമില്ല, ഒന്നും പൂട്ടിക്കെട്ടി നടക്കേണ്ടതായ ആവശ്യമില്ല, എല്ലാം സ്വാതന്ത്ര്യത്തോടു കൂടെ ഉപയോഗിക്കാവുന്ന ഒരവസ്ഥ. അത് നമ്മുടെ മനസ്സിൽ ഈ ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് നാം ഓണത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ നമുക്ക് സന്തോഷമുണ്ടാവുകയും മാവേലിയെക്കുറിച്ച് പലപ്പോഴും വാതുവരാതെ സംസാരിക്കുകയും ഒക്കെ ചെയ്യുക. എങ്ങനെയാണ് ഈ രാജാവ് മഹാബലിയായി തീർന്നത്? വിഷ്ണു ഭഗവാൻ ഒരു വാമനന്റെ രൂപത്തില് മുമ്പിൽ വന്നിട്ട് പറയുകയാണ്, എനിക്ക് 3 അടി മണ്ണ് വേണമെന്ന്. അത് കേട്ടപ്പോൾ എല്ലാം കൊടുക്കുന്ന ഈ രാജാവ് ഈ 3 അടി മണ്ണ് എടുത്തുകൊള്ളുവാനായിട്ട് ആവശ്യപ്പെടുകയാണ്. ഉടനെ ഒരു കാൽ ഭൂമിയിലേക്ക് വെച്ചു. അദ്ദേഹത്തിന്റെ ആ കാൽ പറഞ്ഞു ഭൂമി മുഴുവനും നിറയുകയാണ്. ഇനി അടുത്ത സ്റ്റെപ്പ് എവിടെ വെക്കുമെന്ന് ചോദിച്ചു. ആകാശം കാട്ടിക്കൊടുത്തു, ആകാശത്തും വെച്ചു. ഇനി മൂന്നാമത്തെ സ്റ്റെപ്പ് എവിടെ വെക്കും?
മഹാബലി ചിന്തിക്കുകയാണ്, മൂന്നാമത്തെ കാൽവയ്പ് വെക്കുവാനായിട്ടുള്ള ഇടം കൊടുത്തില്ലെങ്കിൽ ഭൂമിയെ ഇല്ലാതായിത്തീരുമോ എന്ന് വിചാരിച്ച് അദ്ദേഹം കൈകൾ കൂപ്പി തന്റെ ശിരസ് നമിച്ചു കൊടുക്കുകയാണ്. തന്റെ ശിരസിലേക്ക് കാല് വെച്ചപ്പോൾ അദ്ദേഹം പാതാളത്തിലേക്ക് പോവുകയാണ്. ഇവിടെ സ്വയം ശൂന്യമാക്കുന്ന മഹാബലിയെയാണ് നാം കാണുക. സ്വയം ഇല്ലായ്മ ചെയ്യുകയാണ്. തന്റെ ജീവിതം ബലിയായി നൽകി. അതാ മഹാബലി. മാബലി, മഹാബലി എന്നൊക്കെ നാം പറയുന്നുണ്ടെങ്കിൽ സ്വയം ശൂന്യമാക്കിയ, തന്നെ തന്നെ ഇല്ലായ്മ ചെയ്ത ഒരു ബലിയെക്കുറിച്ചാണ് ഈ ഓണത്തിന്റെ അവസരത്തില് നാം ചിന്തിക്കുക. എവിടെയൊക്കെ ബലിയായി അർപ്പിക്കുമ്പോഴോ അവിടെയൊക്കെയാണ് സമാധാനവും സന്തോഷവും നിലനിൽക്കുക എന്നൊക്കെ സ്വാർത്ഥതയില്ലാത്ത രാഷ്ട്രീയ നേതാക്കന്മാർ ഉടലെടുക്കുന്നു. അന്നൊക്കെ എന്നും സന്തോഷത്തോടു കൂടെ ജീവിക്കുവാനായിട്ട് ഇടയായിത്തീരും. അധികാരം എന്ന് പറയുന്നത് സ്വന്തം കീശ വീർപ്പിക്കുവാനായിട്ടും തന്റെ ബന്ധുക്കൾക്കും മിത്രങ്ങൾക്കും നേട്ടങ്ങൾ ഉണ്ടാക്കുവാനായിട്ടുമുള്ള ഒരു കാര്യമായിട്ട് മാത്രം ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കുവാനായിട്ട് ആരംഭിക്കുമ്പോഴാണ് പലപ്പോഴും സമൂഹത്തിൽ തന്നെ ഈ അഴിമതിയൊക്കെ ഉടലെടുക്കുക. മഹാബലിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ സമർപ്പണത്തിൻ്റെതായ, നഷ്ടപ്പെടുത്തലിൻ്റെതായ, എല്ലാം ഉപേക്ഷിക്കുന്നതിൻ്റെതായ ഒരു ചിന്ത നമുക്കുണ്ടാകണം. അതല്ലെങ്കിൽ എത്ര ആഘോഷങ്ങൾ നടത്തിയിട്ട് കടന്നു പോവുകയുള്ളൂ. പലപ്പോഴും ഇന്ന് കാണുന്നുണ്ട്, ടി വിയിലൂടെയും ചില ഷോയിലൂടെയും ഒക്കെ നമുക്ക് കാണുന്ന സംഭവം ഇപ്രകാരമാണ്. മഹാബലിയെ ചിലപ്പോൾ ഒരു കോമാളിയായിട്ട് കയ്യിൽ മൊബൈൽ ഫോണുമൊക്കെ പിടിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്ന് ആഘോഷിക്കുന്ന പ്രവണത കൂടിക്കൂടി വരികയാണ്. മറ്റുള്ളവരെ രക്ഷിക്കുവാൻ വേണ്ടി, തന്റെ പ്രജകളെ രക്ഷിക്കുവാൻ വേണ്ടിയിട്ട് തന്റെ ജീവിതം ബലിയായി അർപ്പിക്കുന്ന ആ മഹാബലിയുടെ ഓർമ്മ ആചരിക്കുമ്പോൾ, അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മഹാബലിയെ കോമാളിയാക്കി തീർക്കുവാതെ നന്മ പ്രവർത്തിക്കണമെന്നൊരു ചിന്ത മനസ്സിൽ വളർത്തിയെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഈ ഓണാഘോഷം കൊണ്ടൊക്കെ അർത്ഥമുണ്ടാവുകയാണ്. മൂല്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനായിട്ട് ഈ ഓണാഘോഷം ഇടയാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഈ വരും ദിവസങ്ങളിലെല്ലാം നമ്മുടെ ഭവനങ്ങളില്, അതല്ലെങ്കിൽ നമ്മളായിരിക്കുന്ന കൂട്ടായ്മകളില് ആഘോഷങ്ങൾ നടത്താറുണ്ട്. ഈ ആഘോഷങ്ങളൊക്കെ നടത്തുമ്പോൾ എല്ലാവരും ഒത്തൊരുമിച്ച് സ്നേഹത്തിൻ്റെതായ, സമൃദ്ധിയുടേതായ, സന്തോഷത്തിൻ്റെതായ ദിനങ്ങളായി മാറുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. ഞാൻ എൻ്റെ സമൂഹത്തിന് മറ്റുള്ളവരുടെ ജീവിതത്തിൽ സന്തോഷത്തിന് തടസ്സം നിൽക്കുന്ന വ്യക്തിയായി തീരാതിരിക്കുവാനായിട്ട് ഒരു പ്രതിജ്ഞ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. എല്ലാവിധ മംഗളങ്ങളും ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ.